Cherupuzha വാണിയംകുന്നിലെ ഒരപൂർവ കാഴ്ചയായി മാറിയിരിക്കുകയാണ് വാഴയുടെ പിണ്ടിയിൽ നിന്നും കുല വന്നിരിക്കുന്നത്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
Cherupuzha വാണിയംകുന്നിലെ ഒരപൂർവ കാഴ്ചയായി മാറിയിരിക്കുകയാണ് വാഴയുടെ പിണ്ടിയിൽ നിന്നും കുല വന്നിരിക്കുന്നത്. അതും രണ്ട് തട്ടുള്ള വാഴക്കുല. വാണിയംകുന്നിലെ പള്ളിപ്പറമ്പിൽ ജോജിയുടെ കൃഷിയിടത്തിലാണ് ഈ അപൂർവമായ കാഴ്ച.
Cherupuzha യിൽ നിന്ന് ഞാനിങ്ങനെ വാഴവിത്ത് ഞാലിപ്പൂവനും പൂവനും ഏത്തവാഴയെല്ലാം കുറച്ച് വാഴയെല്ലാം കൂടെ മേടിച്ച് വെച്ചതാണ്. അതിൻ്റെ അകത്തുനിന്ന് ഒരു വിത്തിനാണ് പിണ്ടിയിൽ നിന്ന് ഇങ്ങനെ രണ്ട് കൊലയായിട്ട് വന്നിരിക്കുന്നത്. ഇതായിട്ട് സംഭവിച്ചതാണ്. അത്യാവശ്യം വാഴ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ കൃഷിയുണ്ട്, വാഴ കൃഷിയുണ്ട്. രണ്ട് സ്റ്റെപ്പായിട്ട് കൊല, അത് അങ്ങനത്തെ കുറേ കൊലയുണ്ട്. വാഴക്കൊല രണ്ട് സ്റ്റെപ്പായിട്ട്. ഇന്നലെ ഒരു കൊല കുത്തിക്കൊണ്ട് മേലെ കൊല വന്നില്ല.
Cherupuzha യിലെ നഴ്സറിയിൽ നിന്നുമാണ് ജോജി വാഴവിത്തുകൾ വാങ്ങിയത്. ഇതിൽ ഞാലിപ്പൂവൻ വാഴയുടെ പിണ്ടിയിൽ നിന്നുമാണ് രണ്ട് തട്ടുള്ള കുല വന്നിരിക്കുന്നത്. ആദ്യത്തെ തട്ടിൽ കായകൾ കുറവാണെങ്കിലും വലിപ്പമുണ്ട്. രണ്ടാമത്തേതിൽ കായകൾ കൂടുതലുണ്ടെങ്കിലും വലിപ്പം കുറവാണ്. വാഴയുടെ മുകൾ ഭാഗത്ത് ഇതുവരെ കുല വന്നിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. 10 മാസം മുൻപാണ് വാഴ വെച്ചതെന്നും ഇത് അപൂർവമായ ഒരു കാഴ്ചയാണെന്നും ജോജി പറഞ്ഞു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.